പലപ്പോഴും ഞങ്ങൾ വളരെ സർപ്രൈസിങ് ആയിട്ടുള്ള ഡിസൈൻസ് കൊടുത്ത് ക്ലയൻസിനെ ഒന്ന് ഞെട്ടിക്കാറാണ് പതിവ്. പക്ഷെ പതിവിന് വിപരീതമായി ഒരു ക്ലയന്റ് ഞങ്ങളെ ഞെട്ടിച്ചു. അത് ഞങ്ങൾ വിനായക് സാറിന്റെ പ്രൊജക്റ്റ് ചെയ്ത സമയത്താണ്. അദ്ദേഹത്തിന്റെ വൈഫ് അർച്ചന മാഡം ആ ഇന്റീരിയറിൽ ആ മാഡത്തിന്റെ അസാധാരണമായ കഴിവുകൊണ്ട് അവിടെ ഒരു ഞെട്ടിക്കുന്ന സംഭവം ഉണ്ടാക്കിയത്. സ്വന്തം കരവിരുതിൽ സൃഷ്ടിച്ചെടുത്ത കുറേ എലമെന്റ്സുകൾ ആ ഇന്റീരിയറിന്റെ ഭാഗമായിട്ട് ചെയ്യാനുള്ള അവസരമുണ്ടായി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് മെയിൻ ഡോർ തുറന്ന് നമ്മൾ നേരെ അങ്ങോട്ട് കയറുമ്പോൾ തന്നെ ഫോക്കൽ പോയിന്റ് ആയിട്ട് പനമ്പിൽ ചെയ്ത ഒരു ബുദ്ധയുടെ ഒരു കോൺസെപ്റ്റ് നല്ല രസകരമായിട്ട് അത് ഫോം ചെയ്തെടുക്കുകയാണ് ഉണ്ടായത്. അതുകൂടാതെ ടി വി യൂണിറ്റിനോട് ചേർന്ന് തന്നെ ടി വി യൂണിറ്റിനകത്ത് ബോട്ടിൽ ആർട്ടിന്റെ ഒരുപാട് എലമെന്റ്സുകൾ, ലിവിംഗ് റൂമിന്റെ കോർണറിലായിട്ട് ഒരു കൃഷ്ണന്റെ മ്യൂറല്. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും അകത്തേക്ക് വന്നു കഴിയുമ്പോൾ പേഷ്യോ സ്പേസിൽ രണ്ട് മ്യൂറൽ കോൺസെപ്റ്റിലുള്ള രണ്ട് ചിത്രങ്ങൾ. അത് കഴിഞ്ഞ് വാഷ് ബേസിന്റെ അങ്ങോട്ട് വരുമ്പോൾ ഒരു തീമില് ഒരു ഒരു സമുദ്രത്തിന്റെ തീമില് ഒരു പിക്ചർ, അതിനകത്ത് കക്ക, ശംഖ്, ചിപ്പി ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കോൺസെപ്റ്റ്. സ്റ്റെയർ കയറി നമ്മൾ മുകളിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കിനും അവിടെ മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റിന്റെ ഭാഗത്ത് വാളിൽ കൈകൊണ്ട് വരച്ചിരിക്കുന്ന ഒരു പിക്ചർ. അത് കഴിഞ്ഞ് നമ്മൾ ബാൽക്കണിയിലേക്ക് എൻ്റർ ചെയ്യുമ്പോൾ പൂക്കളുടെ ഒരു അസാധാരണമായ ഒരു പിക്ചറും അവിടെ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം തന്നെ മാഡം സ്വന്തം കരവിരുതിൽ ക്രിയേറ്റ് ചെയ്തെടുത്തിരിക്കുന്ന വളരെ രസകരമായിട്ടുള്ള എലമെന്റ്സുകളാണ്. ഇതേപോലുള്ള എലമെന്റുകൾ വരുമ്പോൾ ഇന്റീരിയർ ഏറ്റവും മികച്ചതും ഏറ്റവും മിഴിവുറ്റതുമായിട്ട് മാറും. നിങ്ങൾക്കും ഇതുപോലുള്ള എലമെന്റ്സുകൾ ഏതൊക്കെ രീതിയിൽ ഇന്റീരിയറിൽ ഉൾപ്പെടുത്താൻ പറ്റുമോ അത്രയധികം ഉൾപ്പെടുത്തിയാൽ ആ ഇന്റീരിയർ ഏറ്റവും മികച്ചതാവും.